ധൂം തര തര ധിരരാ തരരരര ധിരരാ ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection.
ധൂം തര തര ധിരരാ.
Tejaswini by Chungath Jewellery.
Edasseri jewellery Kalady. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ light weight nine one six സ്വർണ്ണാഭരണങ്ങൾ ലഭിക്കുന്ന കാലടിയിലെ ജനപ്രിയ ജ്വല്ലറി ഇടശ്ശേരി ജ്വല്ലറി കാലടി.
പിതൃക്കളുടെ ആത്മാക്കളും ഉറ്റവരുടെ സമർപ്പണവും ചേലാമറ്റത്ത് സംഗമിച്ചു. കർക്കിടക വാവ് ദിനത്തിൽ പിതൃക്കൾക്കായി ബലിതർപ്പണം നടത്താൻ പതിനായിരങ്ങളാണ് ചേലാമറ്റം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലേക്ക് ഒഴുകിയെത്തിയത്. ഭക്തർക്കായി അതിവിപുലമായ ക്രമീകരണങ്ങൾ ക്ഷേത്രം ട്രസ്റ്റും വിവിധ സർക്കാർ വകുപ്പുകളും ചേർന്ന് ഒരുക്കിയിരുന്നു. പൂർണ്ണ നദിയിൽ മുങ്ങി നിവർന്ന് നദിക്കരയിലെ ബലിത്തറകളിൽ ആത്മസമർപ്പണം നടത്തി പതിനായിരങ്ങൾ സംതൃപ്തരായി. ദക്ഷിണായനത്തിലെ ആദ്യ അമാവാസിയാണ് കർക്കിടകവാവ്. പിതൃമോക്ഷത്തിനായുള്ള ബലിതർപ്പണത്തിന് ഏറ്റവും അനുയോജ്യമാണ് ഈ ദിവസം. അതിനാൽ തന്നെ കർക്കിടകവാവ് ദിനത്തിൽ ബലിതർപ്പണം നടത്താൻ നിരവധി പേരാണ് ദക്ഷിണകാശി എന്നറിയപ്പെടുന്ന ചേലാമറ്റം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെത്തിയത്. പെരിയാർ നദിക്കരയിൽ സജ്ജീകരിച്ച അതിവിശാലമായ പന്തലിലാണ് ബലിത്തറകൾ ഒരുക്കിയിരുന്നത്. ബലിത്തറകളിൽ നിരവധി പുരോഹിതരുടെ കാർമ്മികത്വത്തിൽ ബലിതർപ്പണം നടന്നു. കത്തിച്ചുവച്ച നിലവിളക്കിനു മുൻപിൽ ഇലയിൽ വച്ച പിണ്ഡത്തിൽ എള്ളും പൂവും ചന്ദനവും പൂജാദ്രവ്യങ്ങളുമെല്ലാം സമർപ്പിച്ച് ഭക്തർ പിതൃമോക്ഷത്തിനായി പ്രാർത്ഥിച്ചു. പിണ്ഡം പൂർണ്ണാനദിയിൽ സമർപ്പിച്ച് സ്നാനം നടത്തി.
പിണ്ഡാനാഉപരി പിണ്ഡശേഷം നമഃ, അമൃതപിണ്ഡം നമഃ, പഞ്ചാമൃതപിണ്ഡം നമോ നമഃ.
ക്ഷേത്രനടയിൽ ശ്രീകൃഷ്ണസ്വാമിയെയും ശ്രീ നരസിംഹമൂർത്തിയെയും ദർശനം നടത്തി ഇഷ്ടവഴിപാടുകളും നടത്തിയാണ് ഭക്തർ മടങ്ങിയത്. ബലിതർപ്പണത്തിന് എത്തിയവർക്കായി പ്രഭാത ഭക്ഷണവും ഉച്ചയ്ക്ക് അന്നദാനവും ക്ഷേത്രം ട്രസ്റ്റ് ഒരുക്കിയിരുന്നു. Police, fire force, scuba team, health തുടങ്ങി വിവിധ സർക്കാർ വകുപ്പുകളുടെ സേവനവും ക്ഷേത്ര പരിസരത്തും നദീതീരത്തുമുണ്ടായിരുന്നു. ഗതാഗത നിയന്ത്രണത്തിനായി പെരുമ്പാവൂർ പോലീസ് ഒരുക്കിയ ക്രമീകരണങ്ങൾ വാഹന സഞ്ചാരം സുഗമമാക്കി. പെരുമ്പാവൂർ, അങ്കമാലി ഡിപ്പോകളിൽ നിന്ന് K S R T C പ്രത്യേക സർവീസുകളും നടത്തി. കർക്കിടക വാവിനോടനുബന്ധിച്ച് ക്ഷേത്രത്തിൽ ദ്വാദശ നാമപൂജ, മൃത്യുഞ്ജയ ഹോമം, തിലഹവനം തുടങ്ങിയ വിശേഷാൽ ചടങ്ങുകളും നടന്നു. ക്ഷേത്രം തന്ത്രി നെടുമ്പള്ളി തരണനെല്ലൂർ ഗോവിന്ദൻ നമ്പൂതിരിപ്പാട് ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
Trust president V H Haridas, vice president T R Unnikrishnan, secretary C Hari, joint secretary Shruthin Chandran, treasurer C R Jayachandran Nair, Devaswom trust administrator T K Rajeev, committee അംഗങ്ങൾ തുടങ്ങിയവർ കർക്കിടകവാവ് പരിപാടികൾക്ക് നേതൃത്വം നൽകി.
എല്ലാത്തരം അഴുക്കിനെയും തുടച്ചു മാറ്റി സുഗന്ധം പരത്താൻ ഇനി എന്നെന്നും ഓർമ്മ പെർഫ്യൂംഡ് ക്ലീനിംഗ് ലിക്വിഡ്. വീടെന്നും സ്വർഗമാക്കാൻ ഓർമ്മ പ്രോഡക്ട്സ്.
വാവ്, ഇതെവിടുന്നാ? നമ്മുടെ എം വി ചാക്കോ ജ്വല്ലറിന്ന്. എഴുപത് വർഷത്തെ പാരമ്പര്യല്ലേ?
M V Chacko jewellers, Angamaly.
ഇനി കണ്ണു തുറക്കാം കാഴ്ചയുടെ പുതിയ ലോകത്തേക്ക്. Idimannickal Edge Opticals, opposite Little Flower Hospital, Angamaly.